എൻ്റെ ഓർമ്മ കാലം മുതലിട്ടോ ഈ വിളക്കിൻ്റെ പെരയിലുണ്ട്. എത്ര കൊല്ലമായി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പെരയിൽ പിന്നെ ഇൻവേർട്ടറൊക്കെ വാങ്ങിയപ്പോഴാണ് ഈ വിളക്കും യൂസ് ചെയ്യാതായത്. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഇത് എടുക്കുന്നത് നമ്മളെ പ്രളയ സമയത്താണ്. കറണ്ട് ഫുൾ അടിച്ചു പോയി, ഇൻവേർട്ടറൊക്കെ ചത്തിറക്കണ ടൈമിൽ ഇനി ഈ വിളക്ക് പിന്നെ നമ്മൾ യൂസ് ചെയ്യണത്. ഏതായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ച്. പിന്നെ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം, ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്ക് കുറേ വെളിച്ചം തന്ന വിളക്കല്ലേ, എന്തെങ്കിലുമൊക്കെ കാട്ടണ്ടേ. നമ്മൾ എന്തുണ്ടാക്കിയാലും എസ്തെറ്റിക് ആൻഡ് ക്യൂട്ടാവണം, ആ ഒരു ചിന്തയിലാണ് ഞാൻ തുടങ്ങിയത് തന്നെ. പിന്നെ വിളക്ക് കത്തണമെങ്കിൽ തിരി വേണമല്ലോ. തിരി ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ എന്തൊക്കെ തുണി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തിരി വെച്ചാണ്ട് വിളക്കിൻ്റെ ഉള്ളിൽ കുത്തിരികണ്ട് വെച്ചിരിക്കുകയാണ് ചെയ്തതിന്. എത്രയോ കാലത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് റേഷൻ പീടിയിൽ നിന്ന് കുറച്ച് മണ്ണെണ്ണ ഇട്ടണത്. ആ മണ്ണെണ്ണ എൻ്റെ അമ്മ കാണാതെ ഞാൻ കുറച്ചൊക്കെ തീക്ക് ഒഴിച്ച് വെച്ച്. ഇത് സെറ്റാവുന്ന എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞേനെ. എന്താണാവോ ഇപ്പം എൻ്റെ മനസ്സ് ഞാൻ പറയണത് കേൾക്കണ തന്നെയല്ല, എല്ലാം തല തിരിച്ചാണ് കേൾക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കണപ്പോൾ മിക്ക സാധനങ്ങളും ഇപ്പോൾ കുളമാവണത്. ഇനി ഉണ്ടാക്കണ സാധനങ്ങളൊന്ന് സെറ്റായാൽ മതിയേനെ. അങ്ങനെ പ്രാർത്ഥിക്കാം, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടോ. അപ്പം ശരി കേട്ടോ.